Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവായ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട നാം ഓരോരുത്തരുടെയും ബലവും ശക്തിയും കോട്ടയുമായ ദൈവം ഇന്ന് നമ്മെ സന്ദർശിക്കുന്ന ദിവസമാണ്. ഇന്ന് നമ്മുടെ ജീവിതത്തിൽ വലിയ കാര്യങ്ങൾ നടത്തുവാൻ കർത്താവ് ആഗ്രഹിക്കുന്നു. കർത്താവിന് നമ്മെ തന്നെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മുടെ ശത്രുക്കളുടെ പരാജയം കാണാൻ അവിടുന്ന് ഇടയാക്കും. ഇന്നത്തെ നമ്മുടെ എല്ലാ ആവശ്യങ്ങളെയും ആഗ്രഹങ്ങളെയും നമ്മുടെ സമയത്തെയും കഴിവിനെയും സമയം എങ്ങനെ ഉപയോഗിക്കണം എന്നതിനെയും ഇന്ന് ദൈവത്തിൽ നമ്മെ തന്നെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് ഇന്ന് നമ്മോട് കരുണ കാണിക്കുന്ന ദിവസമാണ്. നമ്മുടെ പ്രശ്നങ്ങൾക്ക് ഒരു തീരുമാനമെടുക്കാൻ ഇന്ന് ദൈവം നമ്മെ സഹായിക്കും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഇന്ന് നാം ധ്യാനിക്കുന്ന ദൈവവചനം സങ്കീർത്തനം അൻപത്തൊൻപത് ഒൻപതും പത്തും തിരുവചനങ്ങൾ. എൻ്റെ ബലമായവനെ, ഞാൻ അങ്ങേക്ക് സ്തുതി പാടും. ദൈവമേ, അങ്ങെനിക്ക് കോട്ടയാണ്. എൻ്റെ ദൈവം കനിഞ്ഞ് എന്നെ സന്ദർശിക്കും. എൻ്റെ ശത്രുക്കളുടെ പരാജയം കാണാൻ അവിടുന്ന് എനിക്കിടയാക്കും. കർത്താവായ ദൈവം ഇന്ന് നിങ്ങളുടെ ശക്തിയും കോട്ടയുമായ ദൈവം ഇന്ന് നിങ്ങളെ സന്ദർശിച്ച് നിങ്ങളുടെ ആഗ്രഹങ്ങളെ സാധിച്ചു തരുന്ന ദിവസമാണ്. വാഗ്ദാനങ്ങളിൽ വിശ്വസിച്ച് കാത്തിരുന്ന അബ്രഹാത്തോട് ദൈവം സന്ദർശിച്ച് ഇപ്രകാരം പറഞ്ഞു: അടുത്ത വർഷം ഇതേ സമയം ഞാൻ തിരിച്ചു വരുമ്പോൾ നിനക്ക് ഒരു സന്തതിയുണ്ടാകും. കർത്താവ് ഈ വാഗ്ദാനം നിറവേറ്റി. ഇന്ന് ദൈവം നമ്മെ സന്ദർശിച്ച് അവിടുത്തെ വാഗ്ദാനങ്ങൾ നിറവേറ്റുന്നതിനു വേണ്ടി നമ്മുടെ ഹൃദയം തുറന്ന് കർത്താവിൻ്റെ സന്നദ്ധിയിൽ വിശ്വസിക്കാം. അവിടുത്തെ വാക്കുകളിൽ വിശ്വസിക്കാം. അവിടുത്തെ തിരുവചനത്തിൽ വിശ്വസിക്കാം. അവിടുന്ന് നമുക്കെല്ലാം ചെയ്തു തരും. നമ്മുടെ കഴിവുകൾക്കപ്പുറം, നമുക്ക് ചിന്തിക്കാവുന്നതിനും അപ്പുറം കർത്താവ് ഇന്ന് നമുക്ക് വേണ്ടി വലിയ കാര്യങ്ങൾ ചെയ്തു തരും. നാം വിശ്വസിക്കുക. കർത്താവെ, നിന്റെ വാഗ്ദാനങ്ങളിൽ വിശ്വസിക്കുവാൻ എൻ്റെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ് ഇന്ന് നിങ്ങളെ കനിഞ്ഞ് സന്ദർശിക്കുകയും ശത്രുക്കളുടെ പരാജയം നിങ്ങളുടെ കണ്ണുകൾ കൊണ്ട് തന്നെ നിങ്ങൾ കാണാൻ അവിടുന്ന് ഇടയാക്കുകയും ചെയ്യും. അതിനാൽ ഭാരപ്പെടേണ്ട, പ്രയാസപ്പെടേണ്ട, ഭയപ്പെടേണ്ട.
കർത്താവായ ദൈവം നിങ്ങളുടെ ബലവും ശക്തിയും അഭയവുമായ ദൈവം നിങ്ങളുടെ വലതുകരം പിടിച്ചിരിക്കുന്നു. ഇന്ന് നിങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും നിങ്ങൾക്ക് വിജയം നൽകാൻ കർത്താവ് നിങ്ങളുടെ കൂടെയുണ്ട്. കർത്താവിൽ മാത്രം വിശ്വാസമർപ്പിക്കുക. എത്ര അധികം അസാധ്യമെന്ന് നിങ്ങൾക്ക് തോന്നുന്നോ അത്രയധികം എളുപ്പത്തിൽ കർത്താവ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടി കാര്യങ്ങൾ നടത്തും. വിശ്വാസത്തോടെ ദൈവസന്നദ്ധിയിൽ ഇന്നത്തെ ദിവസം പൂർണ്ണമായി നമുക്കുള്ള കഴിവുകളെയും സമയത്തെയും വിനിയോഗിക്കാൻ നമുക്കിന്ന് പരിശ്രമിക്കാം. കർത്താവായ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം നിങ്ങളെ സന്ദർശിച്ച് നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും നിങ്ങളെ സഹായിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ പ്രത്യേക സംരക്ഷണം നിങ്ങൾക്കുണ്ടാകട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.